വഞ്ചനാ കുറ്റത്തിന് കേസെടുത്തതിന് പിന്നാലെ ബോളിവുഡ് നടി ശില്പ ഷെട്ടിയും ഭർത്താവ് രാജ് കുന്ദ്രയും നടത്തിവരുന്ന മുംബൈയിലെ പ്രശസ്ത റെസ്റ്റോറന്റുകളിലൊന്നായ Bastian Bandra അടച്ചുപൂട്ടുന്നു. 60 കോടി രൂപയുടെ തട്ടിപ്പ് കേസിൽ ദമ്പതികൾക്കെതിരായ ആരോപണങ്ങൾ ഉയർന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് ഈ നീക്കം. തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെയാണ് Bastian Bandra അടച്ചുപൂട്ടുമെന്ന് Shilpa Shetty പ്രഖ്യാപിച്ചത്. മുംബൈയിലെ ഏറ്റവും പ്രശസ്തമായ സ്ഥലങ്ങളിലൊന്നായ ബാസ്റ്റ്യൻ ബാന്ദ്രയോട് വിട പറയുന്ന ഈ ദിനം ഒരു യുഗത്തിന്റെ കൂടി അന്ത്യം കുറിക്കുന്ന ദിവസമാണ്. എണ്ണമറ്റ ഓർമ്മകളും മറക്കാനാവാത്ത രാത്രികളും നഗരത്തിന്റെ രാത്രി ജീവിതത്തെ രൂപപ്പെടുത്തിയ നിമിഷങ്ങളും ഞങ്ങൾക്ക് നൽകിയ ഒരു വേദി ഇപ്പോൾ അതിന്റെ അന്ത്യത്തിലേക്ക് നീങ്ങുന്നു എന്നാണ് അവർ കുറിച്ചത്. കൂടാതെ ബാസ്റ്റ്യൻ അറ്റ് the ടോപ്പിൽ തങ്ങളുടെ സേവനങ്ങൾ തുടരുമെന്നും നടി വ്യക്തമാക്കി. റെസ്റ്റോറേറ്റർ രഞ്ജിത്ത് പിന്ദ്രിയുമായി ചേർന്നാണ് Shilpa Shetty 2016-ൽ Bastian Bandra ആരംഭിച്ചത്. മുംബൈ ആസ്ഥാനമായുള്ള ബിസിനസ്സുകാരൻ ദീപക് കോത്താരിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ശില്പ ഷെട്ടിക്കും രാജ് കുന്ദ്രയ്ക്കുമെതിരെ മുംബൈ പോലീസിന്റെ സാമ്പത്തിക കുറ്റകൃത്യ വിഭാഗം കേസെടുത്തത്. Best deal TV private limited എന്ന കമ്പനിയുടെ പേരിൽ വായ്പയും നിക്ഷേപ ഇടപാടും നടത്തി 60 കോടി രൂപ തട്ടിയെടുത്തുവെന്നാണ് ആരോപണം. 2015-നും 2023-നും ഇടയിൽ ബിസിനസ് വികസിപ്പിക്കുന്നതിനായി നിക്ഷേപിച്ച ഈ തുക ദമ്പതികൾ വ്യക്തിപരമായ ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചുവെന്നും പരാതിയിൽ പറയുന്നു. പരാതി ഉയർന്നതിന് പിന്നാലെ ശില്പ ഷെട്ടിയുടെയും രാജ് കുന്ദ്രയുടെയും അഭിഭാഷകനായ പ്രശാന്ത് പാട്ടീൽ ആരോപണങ്ങൾ നിഷേധിച്ചു. ഇത് ഒരു പഴയ സിവിൽ കേസാണെന്നും 2024 ഒക്ടോബറിൽ തന്നെ NCLT മുംബൈയിൽ തീർപ്പായതാണെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളെ അപകീർത്തിപ്പെടുത്തുവാൻ ലക്ഷ്യമിട്ടുള്ള അടിസ്ഥാനരഹിതവും ദുരുദ്ദേശപരവുമായ കേസാണിതെന്നും ആവശ്യമുള്ള എല്ലാ രേഖകളും സമർപ്പിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബാസ്റ്റ്യൻ ബാന്ദ്രയുടെ അടച്ചുപൂട്ടൽ നടി ശില്പ ഷെട്ടിയുടെയും കുടുംബത്തിന്റെയും ജീവിതത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കം കുറിക്കുകയാണ്. ഈ ഐതിഹാസിക റെസ്റ്റോറന്റ് അടച്ചുപൂട്ടിയത് കേസ് നടക്കുന്നത് കൊണ്ടാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ലെങ്കിലും ഇരു സംഭവങ്ങളും തമ്മിലുള്ള ബന്ധം അഭ്യൂഹങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. EOW നടത്തുന്ന അന്വേഷണത്തിൽ സത്യമെന്താണെന്ന് പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കാം.